അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ, വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ, കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല കാണിച്ചു തരട്ടെ. സുഖമുള്ള, സന്തോഷമുള്ള, റാഹത്തുള്ള, ഐശ്വര്യമുള്ള, ഐക്യമുള്ള, ഒത്തൊരുമയുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ, ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളാണ്. വിഷമങ്ങളും പ്രയാസങ്ങളും ഇല്ലാത്ത ആളുകൾ ഇന്ന് നമ്മുടെ ഇടയിൽ കാണാൻ കുറവാണ്. സാധുക്കൾക്ക് അവരുടേതായ പ്രശ്നങ്ങൾ, മീഡിയം ആളുകൾക്ക് അവരുടേതായ പ്രശ്നങ്ങൾക്ക്, പണക്കാർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ, ഇങ്ങനെ പ്രശ്നങ്ങളില്ലാത്തവർ ചുരുക്കമാണ്. നമ്മുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല. പ്രത്യേകിച്ച് വാപ്പ ഉമ്മയുടെ പ്രശ്നങ്ങൾ, രക്ഷിതാക്കളുടെ പ്രശ്നങ്ങൾ തീരുന്നില്ല. നമുക്കറിയാം, നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്ക് തന്നെ നോക്കിയാൽ മതി. ഓരോ പ്രശ്നം തീരുമ്പോൾ മറ്റൊരു പ്രശ്നം ഉടനെ തന്നെ വന്നു ചേരും. ആ പ്രശ്നം തീർക്കുമ്പോൾ വേറൊരു പ്രശ്നം ഉടനെ തന്നെ വന്നു ചേരും. ഓരോ കാര്യങ്ങൾ, അങ്ങനെ ഓരോ കാര്യങ്ങൾ വന്ന് വന്ന് രക്ഷിതാക്കൾ, അതായത് ഉമ്മയും ഉപ്പയും അതിനു വേണ്ടി തന്നെ ജീവിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു കുട്ടിനെ കെട്ടിക്കാനുണ്ടെങ്കിൽ ആ കെട്ടിക്കാനുള്ള ആ സമയം വരെ നമ്മൾ ഒരുപാട് വിഷമത്തിലും പ്രയാസത്തിലും സങ്കടത്തിലുമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കും നമ്മൾ, മകനാവട്ടെ മകളാവട്ടെ. അതോടുകൂടി പ്രശ്നം തീരും എന്ന് നമ്മൾ കരുതി, പക്ഷേ തീർന്നില്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ തന്നെ. ഓരോരോ പ്രശ്നങ്ങൾ നമ്മളെ തേടി വരും. അതിനൊക്കെ കാശുണ്ടാക്കേണ്ടത്, അതിനൊക്കെ പൈസ ഉണ്ടാക്കേണ്ടത്, പരിഹരിക്കേണ്ടതൊക്കെ നമ്മൾ. അങ്ങനെ ഓരോന്ന് കഴിയുമ്പം ഓരോന്ന് വന്നുകൊണ്ടേയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴേ അതൊരു ജീവിതം ആകുന്നുള്ളൂ. ഒരാൾക്കൊരു പ്രശ്നവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ആ ജീവിതത്തിലൊരു സുഖമില്ല. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അതൊരു സുഖമല്ല. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പം ആ ജീവിതത്തിൽ ഒരു സുഖമുണ്ട്. ഞാൻ അധ്വാനിച്ച പൈസ കൊണ്ട് എൻ്റെ ഭാര്യയും മക്കളും എൻ്റെ കുടുംബവും പാവപ്പെട്ടവരൊക്കെ ജീവിക്കുന്നു, അൽഹംദുലില്ലാ. എത്ര സന്തോഷകരമാണത്. ഞാൻ അധ്വാനിച്ച പൈസ കൊണ്ട് എൻ്റെ അയൽവാസികൾ, യത്തീം കുട്ടികൾ, പാവപ്പെട്ട ആളുകളുടെ പഠനം, വീട് എല്ലാം ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നു, അവർക്ക് ഞാൻ വേണ്ടി സഹായിക്കുന്നു.
അവർ സന്തോഷമായി ജീവിക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സുഖവും സന്തോഷവും റാഹത്തും മനസ്സമാധാനവുമാണ്. നമുക്ക് വേണ്ടത് അതാണ്, മനസ്സമാധാനം. നമുക്ക് വേണ്ടത് സന്തോഷമാണ്. അതിന് നാം അധ്വാനിച്ചുണ്ടാക്കിയത് നാം സ്വന്തം അനുഭവിച്ചാൽ അതിലൊരു സുഖവും ഇല്ല. നാം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കൂ. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതിൽ വല്ലാത്ത സുഖമുണ്ട്. അത് അനുഭവിച്ചവനാണ് ഞാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം നന്നാവണം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം, അള്ളാഹുവിന് വേണ്ടി ജീവിക്കണം. അതിന് നമ്മൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ദുആ ചെയ്യണം. ഇന്ന് ദുആ ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. ദുആ ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. നിസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ എഴുന്നേറ്റ് പോകും. ഒരു സദസ്സിലിരിക്കുമ്പോൾ ദുആക്കിരിക്കാതെ എഴുന്നേറ്റ് പോകും. ജുമുഅക്ക് പോയാൽ ദുആക്കിരിക്കാതെ എഴുന്നേറ്റ് പോകും. നിസ്കാരം കഴിഞ്ഞാൽ ജമാഅത്തിനാണെങ്കിലും പള്ളിയിലാണെങ്കിലും ദുആക്കിരിക്കാതെ എഴുന്നേറ്റ് പോകും. സ്വന്തം നിസ്കരിക്കുക പുരുഷ സ്ത്രീകളാണെങ്കിൽ പോലും അവർ നിസ്കാരം കഴിഞ്ഞ് സലാം വിട്ട് നിസ്കാര കുപ്പായം മടക്കി വെച്ച് പോകുന്നു. ഒരു 2 മിനിറ്റ് അവിടെ ഇരുന്ന് നിസ്കാര ശേഷമുള്ള ദിക്റുകളും ദുആകളും ഒന്ന് ചൊല്ലി ഒന്ന് സമാധാനത്തിൽ എഴുന്നേൽക്കലല്ലേ നല്ലത്. അതുകൊണ്ട് പറയാനുള്ളത്, ദുആ ചെയ്യുക, കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക, സങ്കടപ്പെട്ടുകൊണ്ട് ദുആ ചെയ്യുക. ഇനി നമ്മുടെ മനസ്സ് എത്ര കല്ലാണെങ്കിൽ പോലും, നമുക്ക് ദുആ ചെയ്യാൻ മനസ്സ് തോന്നില്ലെങ്കിൽ പോലും, നമുക്ക് കരച്ചിൽ വരുന്നില്ലെങ്കിൽ പോലും, നമുക്ക് എത്ര മനസ്സാക്ഷി ഉള്ളവളാണെങ്കിലും ഇല്ലെങ്കിലും കരച്ചിൽ വരുന്നില്ലെങ്കിൽ ഉണ്ടാക്കി കരയണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ, പഴയ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ സങ്കടപ്പെടുക. അങ്ങനെ സങ്കടപ്പെട്ട് കണ്ണീരൊലിപ്പിച്ച് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളെ കരച്ചിൽ, ആ കരച്ചിലിൽ സങ്കടം വേണം. അതിൽ അള്ളാഹുവിനെ ഓർക്കണം, നമ്മുടെ വിഷമങ്ങൾ ഓർക്കണം. അങ്ങനെ അള്ളാഹുമായി ബന്ധപ്പെട്ട് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞ് പുറത്തു ചോദിച്ചുകൊണ്ട് നിങ്ങൾ കരഞ്ഞ് ദുആ ചെയ്യുക. അങ്ങനെ നിങ്ങൾ കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും, നമ്മുടെ വിഷമങ്ങൾ മാറും. ഏതൊരു ഉദ്ദേശത്തിന് വേണ്ടിയാണോ നമ്മൾ കരഞ്ഞത്, നമ്മൾ ദുആ ചെയ്ത് ആ ഉദ്ദേശം അള്ളാഹു തആല പൂർത്തിയാക്കി തരും. അതിൽ ഒരു സംശയവുമില്ല. അത് സാമ്പത്തികമാണെങ്കിലും ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു തആല മാറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. നമ്മളെ ദുആ സ്വീകരിക്കട്ടെ. എല്ലാവരും എനിക്കും കുടുംബത്തിനു വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും, പ്രത്യേകിച്ച് ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി, എല്ലാ മുഅ്മിന മുഅ്മിനാത്തുകൾക്ക് വേണ്ടി, മുസ്ലിം മുസ്ലിമാത്തുകൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ രോഗങ്ങൾ മാറ്റിത്തരട്ടെ. നമുക്കെല്ലാവർക്കും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.